തേവലക്കരയിൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്തു. തേവലക്കര മാർക്കറ്റ് കെട്ടിടത്തിലാണ് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ സജ്ജീകരിച്ചിട്ടുള്ളത്. കുടുംബങ്ങൾക്കുള്ള ഭൂമി വിതരണം, ഹരിതകർമ്മ സേനകൾക്കുള്ള യൂണിഫോം വിതരണം എന്നിവയും നടത്തി. തേവലക്കര ഗ്രാമപഞ്ചായത്തിലാണ് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്തത്. തേവലക്കര മാർക്കറ്റ് കെട്ടിടത്തിൽ സജ്ജീകരിച്ച ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ നിർവഹിച്ചു. നിർധന കുടുംബങ്ങൾക്കുള്ള ഭൂമിയും അദ്ദേഹം വിതരണം ചെയ്തു.
31 ലക്ഷം രൂപ ചെലവഴിച്ച് ഇത് ചെയ്യാനുള്ള കരുത്തും തൻ്റേടവും ഗ്രാമപഞ്ചായത്തിനുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ കൂടി ചെയ്യാൻ അവരെ പ്രത്യേകിച്ച് ആരും പഠിപ്പിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ചെയ്യാനുള്ള ആത്മാർത്ഥതയും താല്പര്യമൊക്കെ അവർ കാണിക്കും. അല്ലാതെ ഇവിടുത്തെ കുഞ്ഞുങ്ങളെ കൊണ്ടുചെന്ന് ഏതെങ്കിലും തരത്തിൽ അപകടപ്പെടുത്താൻ വേണ്ടിയുള്ള പദ്ധതിയല്ല എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം നമുക്കെല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ് ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇവിടെ കഴിഞ്ഞ 8 വർഷമായി അല്ലെങ്കിൽ 9 വർഷമായി നടക്കുന്ന, ഗവൺമെന്റിന്റെ മാത്രം ചുമതലയിൽ നടക്കുന്ന വികസന പ്രവർത്തനം 1 ലക്ഷം കോടി രൂപയുടേതാണ്. 1 ലക്ഷം കോടി രൂപയുടെ വികസന പ്രവർത്തനം ഈ കേരളത്തിൽ നടക്കുന്നു എന്നുള്ളത്, കേരളത്തിൻ്റെ കാര്യങ്ങൾ നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യാൻ പറ്റത്തില്ല. അത്ര ദയനീയമാണ് ആ സംസ്ഥാനങ്ങളിലെ സ്ഥിതി. പക്ഷേ ഇത് നമ്മളിപ്പോൾ താരതമ്യം ചെയ്യുന്നത് അന്താരാഷ്ട്ര നിലവാരവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്.
ഹരിതകർമ്മ സേനകൾക്കുള്ള യൂണിഫോം ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സിന്ധു അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് അനസ് നാത്തയ്യത്ത, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ പി ഫിലിപ്പ്, യു ഫാത്തിമ കുഞ്ഞ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സുമയ്യ അഷ്റഫ്, സജ്ജി അനിൽ, പഞ്ചായത്ത് അംഗങ്ങളായ G Pradeep Kumar, B Radhamani, Anas Yusuf, N Aneesh, Biji Antony, Ansar Kasimpilla, Shemeena Thahir, Ajitha Sajan, S Prasannakumari, P Jayaprakash, secretary S Anitha, assistant secretary Pradeep A Fernandez എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്ത് ഓഫീസിൽ നിന്നും വിളംബര ഘോഷയാത്രയും നടത്തി. പദ്ധതി വിഹിതമായുള്ള 10 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടായി 19 ലക്ഷവും ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിഹിതമായി 2 ലക്ഷം രൂപയും ഉൾപ്പെടെ 31 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിയത്. ഇതേസമയം ചടങ്ങിൽ ഉദ്ഘാടകനായിരുന്ന മന്ത്രി എം ബി രാജേഷ് പരിപാടിയിൽ പങ്കെടുത്തില്ല. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎയും പരിപാടിയിൽ പങ്കെടുത്തില്ല. എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും നടപടിക്രമങ്ങളും പൂർത്തിയാക്കി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിച്ച ശേഷമായിരിക്കും ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതെന്ന് ചടങ്ങിൽ പങ്കെടുത്ത വൈസ് പ്രസിഡന്റ് അനസ് നാത്തയ്യത്ത് പറഞ്ഞു.
ഒന്ന്, ഈ ഇലക്ട്രിക് ലൈൻ ഇവിടുന്ന് മാറ്റുക. അത് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തിട്ടുണ്ട്. രണ്ട്, ഇതുമായി ബന്ധപ്പെട്ട ഒന്നുകിൽ ചുറ്റുമതിൽ അല്ലെങ്കിൽ ഇതിന് പ്രത്യേകം വേലി തിരിക്കുക. ഈ രണ്ട് പദ്ധതികൾ നടപ്പിലാക്കിയതിന് ശേഷം മാത്രമേ ഈ ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനം ആരംഭിക്കുക എന്നുള്ള വിവരം നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയെ തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ നിന്നും മെയിൽ ചെയ്തറിയിച്ചു. പൊളിച്ചവർക്ക് പബ്ലിസിറ്റി കൊടുക്കാൻ തേവലക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഉദ്ദേശിക്കുന്നില്ല. ഈ മന്ത്രി തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ വരും ദിവസങ്ങളിൽ ഈ ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതിന് ശേഷം ഞങ്ങളുടെ ഭരണസമിതി കാലയളവിലുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഈ സ്ഥലം സന്ദർശിക്കുകയും ഇതുമായി ബന്ധപ്പെട്ടുള്ള സൗകര്യങ്ങൾ ബോധ്യപ്പെടുത്താനും ഈ ഭരണസമിതി ശ്രമിക്കും എന്നുള്ള കാര്യം കൂടി അവസരത്തിൽ പറയുന്നു.
News bureau, Chavara.